ഇറാൻ ഇസ്രയേലിൽ നടത്തിയ തിരിച്ചടിയുടെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. പലപ്പോഴും ഇറാഖിൽ നിന്നുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ ഈ ഡ്രോണുകളൊക്കെ ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലേക്കും തൊടുത്തുവിടുമ്പോൾ അത് പലതും ലക്ഷ്യത്തിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇറാന്റെ ഇപ്പോഴത്തെ പല ഡ്രോണുകളെയും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് എന്നതാണ് ഇവിടെ നമ്മൾ പരാമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആക്രമണത്തിൽ ഇറാന് ലക്ഷ്യം നേടാൻ സാധിച്ചിട്ടുണ്ടോ എന്ന പ്രസക്തമായ മറ്റൊരു കാര്യം കൂടെയാണ് ചർച്ച ചെയ്യുന്നത്. ഇറാൻ കഴിഞ്ഞ രാത്രി ഏകദേശം നൂറ്റി എൺപത്തി അഞ്ച് ഡ്രോണുകളും അതേപോലെ ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ചോളം ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഉപയോഗിച്ചാണ് ഇസ്രയേലിനെ ആക്രമിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ വളരെ പ്രധാനമായിട്ടും ഇസ്രായേലിന്റെ ബിർസബിലുള്ള നവാത്തീം എന്നറിയപ്പെടുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള സൈനിക വ്യോമ താവളമാണ്. ഈ താവളത്തിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട റയമോൺ എന്നറിയപ്പെടുന്ന ബേസിലും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിക്കുകയും വലിയ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഈ രണ്ട് ലക്ഷ്യങ്ങളെയാണ് ഇറാൻ ആക്രമിച്ചിട്ടുള്ളത്. ഈ രണ്ട് ലക്ഷ്യങ്ങളിലേക്കും ഇറാന്റെ മിസൈലുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യം ഇസ്രയേലിന്റെ അയൺ ഡോം സിസ്റ്റങ്ങൾക്ക് ഈ മിസൈലുകളെ തകർക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഖൈബർ എന്നറിയപ്പെടുന്ന മിസൈലുകളാണ് ഈ രണ്ട് പ്രധാനപ്പെട്ട എയർബേസുകളിലും പതിച്ചിട്ടുള്ളത്. അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഏത് രാഷ്ട്രങ്ങളും അവർക്കുണ്ടായ വലിയ നാശനഷ്ടങ്ങൾ മറച്ചു വെക്കുമെന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഇറാന്റെ ആക്രമണത്തിൽ ആ രീതി തന്നെ സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഈ രണ്ട് താവളങ്ങളിലും വലിയ തോതിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേസമയത്ത് ജീവന് അപകടം വരുന്ന യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം, കഴിഞ്ഞ രണ്ട് ദിവസമായി ഇസ്രയേൽ സാധാരണ ജനങ്ങൾക്കും തലവന്മാരായ പല ആളുകളും പുറത്തേക്ക് ഇറങ്ങരുത് എന്ന നിർദ്ദേശം ഇസ്രയേൽ നൽകിയിരുന്നു. എന്നാൽ ഈ ഡ്രോണുകളെയും അതുപോലെ ഈ ക്രൂസ് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും തകർത്തത് ഇറാന്റെ അയൺ ഡോം അല്ല. തീർച്ചയായും ഇത്രയും ഡ്രോണുകൾ വന്നു കഴിഞ്ഞാൽ അയൺ ഡോമിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. ക്രൂസ് മിസൈലുകളെയും തടുക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അതേസമയത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കുക എന്നത് പോസിബിളായ കാര്യമാണ്. പക്ഷേ ഇറാന്റെ ഖൈബർ എന്നറിയപ്പെടുന്ന മിസൈലിനെ തടുക്കുന്നതിൽ അമേരിക്കയുടെ പേട്രിയറ്റോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ അയൺ ഡോമോ ഒന്നും വിജയിച്ചില്ല എന്നതാണ് ഈ ഒരു ആക്രമണത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയത്ത് ഡ്രോണുകളെയും അതുപോലെ ക്രൂസ് മിസൈലുകളെയും എങ്ങനെയാണ് തകർത്തത് എന്നതാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. ഈ ഡ്രോണുകളുടെ സ്പീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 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 മണിക്കൂറിൽ നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. വളരെ കുറഞ്ഞ വേഗതയാണ് അതിനുള്ളത്. ഇപ്പോൾ ഇറാൻ ഉപയോഗിച്ച ഷാഹിദ് എന്നറിയപ്പെടുന്ന ഈ ഡ്രോണ്, ഈ ഡ്രോണിൽ നമ്മുടെ വാഹനങ്ങളിലൊക്കെ ഘടിപ്പിക്കാറുള്ള സിലിണ്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള എഞ്ചിനാണ് ഈ ഡ്രോണിന് ഫോഴ്സ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഒരു അതുകൊണ്ട് തന്നെ അതിന്റെ സ്പീഡിന് ഒരു പരിധിയുണ്ട്. നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ മാത്രം സ്പീഡിലാണ് സഞ്ചരിക്കുക. ഈ ഡ്രോണുകൾ നിരന്തരമായി വരുമ്പോൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ യുദ്ധവിമാനങ്ങൾ ഇറാഖിന്റെ മുകളിലൂടെ പറക്കുകയും ഓരോ ഡ്രോണുകളെയും ലക്ഷ്യം വെക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ദീർഘമായ ഡിസ്റ്റൻസ്, ആ ഡിസ്റ്റൻസിൽ തന്നെ അമേരിക്കക്ക് ഉപയോഗിക്കാൻ പറ്റിയ മേഖലയും ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇറാഖിൽ അമേരിക്കക്ക് ബേസ് ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് യുദ്ധവിമാനങ്ങൾ, അതുപോലെ മറ്റൊരു കാര്യം ജോർദാനിന്റെ വ്യോമ മേഖലയും ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും ഉപയോഗിച്ചു എന്നതാണ്. അങ്ങനെ ഈ വരുന്ന ഡ്രോണുകളെ ഈ വരുന്ന ഡ്രോണുകളെ എല്ലാം പിന്തുടർന്നുകൊണ്ട് ഓരോ ഡ്രോണുകളെയും തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഡ്രോണുകളെല്ലാം അതിർത്തിയിലേക്ക് തന്നെ എത്താൻ അനുവദിക്കാത്ത രീതിയിൽ തകർത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ക്രൂസ് മിസൈലുകളും. ഈ ക്രൂസ് മിസൈലുകളെയും യുദ്ധവിമാനങ്ങൾക്ക് പിന്തുടർന്ന് തകർക്കാൻ കഴിയും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിനിൽ തന്നെയാണ് ക്രൂസ് മിസൈലുകളിലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പിന്തുടരാൻ, അതേ സ്പീഡിൽ പിന്തുടരാൻ യുദ്ധവിമാനങ്ങൾക്ക് സാധിക്കും. ആ രൂപത്തിലാണ് ക്രൂസ് മിസൈലുകളെയും തകർത്തിട്ടുള്ളത്. അതേ സമയത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിലൂടെയല്ല അത് സഞ്ചരിക്കുന്നത്, അത് ഔട്ടർ സ്പേസിലേക്ക് പോയിട്ടാണ് നേരെ താഴോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈലുകളെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് പിന്തുടർന്ന് തടുക്കുക, തകർക്കുക എന്നത് ഇമ്പോസിബിളായ കാര്യമാണ്. അതേ സമയത്ത് അതിനെ തടുക്കാൻ സാധിക്കുന്നത് ഇതുപോലുള്ള ഇന്റർസെപ്റ്ററുകൾ, ആ ഇസ്രയേലിന്റെ അയൺ ഡോം അല്ലെങ്കിൽ അമേരിക്കയുടെ പാട്രിയറ്റ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്കാണ് അതിനെ തകർക്കാൻ കഴിയുക. പക്ഷെ ആ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്നിടത്താണ് അയൺ ഡോം പരാജയപ്പെട്ടിരിക്കുന്നത്. ഖൈബർ എന്നറിയപ്പെടുന്ന ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യോമ താവളങ്ങളെയാണ് ഇറാൻ ഇപ്പോൾ തകർത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് തെല്ലബീബിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത്, തെല്ലബീബിൽ ജനങ്ങൾക്ക് വാണിംഗ് നൽകിയിരിക്കുകയാണ്. അവിടെ അമോണിയം ഗ്യാസ് ലീക്ക് ആയിട്ടുണ്ട്. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അത് ഈ ആക്രമണത്തിലൂടെ സംഭവിച്ചതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇസ്രയേലിന്റെ പല ഭാഗത്തും പല മിസൈലുകളും പതിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൃത്യമായ രൂപത്തിലുള്ള വിവരങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇറാൻ തന്നെ പറയുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളെല്ലാം ആക്രമിച്ചിട്ടുണ്ട് എന്ന്. ഇറാൻ ഒരിക്കലും ഇത്രയും കൂടുതൽ ഡ്രോണുകളും മിസൈലുകളും അയക്കുമ്പോൾ ഇതെല്ലാം ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും തന്നെ ഇറാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഇറാൻ ഈ സംവിധാനങ്ങളെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയോട് ആദ്യം തന്നെ ഞങ്ങളുടെ ഈ മിസൈലുകളെയോ അല്ലെങ്കിൽ ഡ്രോണുകളെയോ തകർക്കരുത്, അത് നിയമവിരുദ്ധമാണ് എന്ന വാണിംഗ് നൽകിയിട്ടുള്ളത്. കാരണം ഇറാൻ അറിയാം ഇത് വഴിയിൽ വെച്ച് തന്നെ തകർക്കാൻ സാധിക്കുമെന്ന്. പക്ഷെ തകർത്താലും ഇറാൻ വളരെ പ്രധാനപ്പെട്ട ചില ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അവരുദ്ദേശിച്ച ഈ ലക്ഷ്യങ്ങളിലേക്ക് മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ലക്ഷ്യങ്ങളെ കൃത്യമായും അത് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യമായും അവിടെ വലിയ നാശനഷ്ടം തന്നെ ഇസ്രയേലിന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആദ്യത്തെ റിപ്പോർട്ട് വരുമ്പോൾ വലിയ രൂപത്തിലുള്ള അപകടങ്ങൾ ഈ വ്യോമ താവളങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇല്ല എന്ന് വരുത്താൻ വേണ്ടി റേമോൺ ബേസിൽ നിന്നുള്ള ചില ചിത്രങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷെ ആ ചിത്രങ്ങളിലൊന്നും എല്ലാ ഭാഗങ്ങളും അതിൽ കാണിച്ചിട്ടില്ല. ഏതാനും റൺവേയുടെ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇറാൻ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഇത്രയും വലിയൊരു ആക്രമണം നടത്തി ഇസ്രയേലിനെ ആക്രമിച്ച ഒരു വലിയ ഒരു രാഷ്ട്രമായി ഇറാൻ അവിടെ മാറുകയാണ്. അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന രാജ്യങ്ങളുടെ സഹായമില്ലെങ്കിൽ ഇസ്രയേൽ എന്ന് പറയുന്നത് സീറോ ആണ്. ഈ മിസൈലുകളെ അമേരിക്ക തടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അയൽ രാഷ്ട്രങ്ങൾ അതിന് സഹകരണം സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇസ്രയേലിന് തിരിച്ചടിക്കാൻ പോലും ശേഷിയില്ലാത്ത വിധം പൂർണ്ണമായും തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അമേരിക്കയുടെ എന്ത് വില കൊടുത്തും ഇസ്രയേലിനെ സംരക്ഷിക്കുക എന്ന രീതി സ്വീകരിക്കുകയും മാത്രമല്ല ഇസ്രയേലിന്റെ പുറത്ത് വ്യോമ മേഖലകൾ യഥേഷ്ടം ഈ ഡ്രോണുകളെ തകർക്കാൻ ലഭിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇസ്രയേൽ വലിയൊരു ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയത്ത് ഇങ്ങനെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഈ ഡ്രോണുകളെയൊക്കെ തകർക്കാൻ മുൻകൂട്ടി വിവരം ലഭിച്ചിരിക്കണം. ഇങ്ങനെ മുൻകൂട്ടിയുള്ള ധാരണ അല്ലെങ്കിൽ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രൂപത്തിലുള്ള ഡിഫൻസ് സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ സ്വാഭാവികമായും ഈ അയൺ ഡോം തന്നെ ഈ മിസൈലുകളെയും ഡ്രോണുകളെയും ഒക്കെ തകർക്കുക എന്ന വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും. പക്ഷെ അതിന് സാധ്യവുമല്ല. അതേസമയത്ത് മുൻകൂട്ടി വിവരം ലഭിച്ച അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നത്. മാത്രമല്ല ഈ ഡ്രോണുകൾ മെല്ലെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഇങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായും അതിനെ നേരിടാൻ സജ്ജമാവാനും സാധിക്കും. എന്നാൽ എന്തുകൊണ്ടാണ് ഇറാൻ ഈ ആക്രമിക്കുന്ന രീതിയും അതുപോലെ സമയങ്ങളൊക്കെ കൃത്യമായി കൈമാറിയത് എന്ന വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. അത് നിയമപരമാകാൻ വേണ്ടിയാണ്. കാരണം ഇറാൻ ഈ നടത്തിയിരിക്കുന്നത് ഇറാന്റെ കോൺസുലേറ്റിൽ ഇസ്രയേൽ നടത്തിയ നിയമവിരുദ്ധമായ ലോക നിയമങ്ങൾക്ക് എതിരായ ആക്രമണമാണ്. ഐക്യരാഷ്ട്രസഭയിലെ നിയമപ്രകാരം അവർക്ക് സെൽഫ് ഡിഫൻസിനുള്ള അവകാശമുണ്ട്. അത് ആ അവകാശം വിനിയോഗിക്കുമ്പോൾ തന്നെ അവിടെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടായിരിക്കണം. സാധാരണ ജനങ്ങൾക്ക് മാറി നിൽക്കാനും അവർക്ക് സുരക്ഷിത മേഖലകളിലേക്ക് മാറി നിൽക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്ന പ്രധാനപ്പെട്ട നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഐക്യരാഷ്ട്രസഭയിൽ ഈ തിരിച്ചടിയെ ഇറാനെതിരെ ഉപയോഗിക്കാനുള്ള ഒരു പഴുതും ഇല്ലാതെയാണ് ഇറാൻ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയത്ത് മുൻകൂട്ടി ധാരണ ഇല്ലാതെ തിരിച്ചടിക്കുകയാണെങ്കിൽ കൂടുതൽ ആഘാതം ഇസ്രയേലിനകത്തുണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ഉപരോധം ഏർപ്പെടുത്തുകയും യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇസ്രേ ഇറാനെതിരെ ശക്തമായ നീക്കങ്ങളും നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കം അമേരിക്കയും ഇസ്രയേലും നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ റഷ്യയുടെ ഐക്യരാഷ്ട്രസഭ വക്താവ് വളരെ കൃത്യമായി കാര്യം പറഞ്ഞു. ഇറാന് അവരെ സ്വയം സുരക്ഷ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സെൽഫ് ഡിഫൻസ് മാത്രമാണ് ഇറാൻ ചെയ്തിട്ടുള്ളത്. നിയമവിരുദ്ധമായ ഒരു നീക്കവും ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി തന്നെ റഷ്യയുടെ വക്താവ് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ നിയമപരമായി തന്നെ തിരിച്ചടിക്കുക എന്നത് ഇറാന്റെ മുന്നിലെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു. എന്നാൽ ഇനിയൊരു തിരിച്ചടി ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും രണ്ടാമത്തെ തിരിച്ചടി അതൊരു യുദ്ധത്തിനിടയിലാകുമ്പോൾ സ്വാഭാവികമായും അത്ര തന്നെ ഒരു കണിശമായ രീതി അവിടെ ഉണ്ടാവുകയില്ല. ചിലയിടങ്ങളിൽ അല്ലാതെ ആളുകൾ താമസിക്കുന്ന ബിൽഡിങ്ങുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതിന് നേരെ ആക്രമിക്കുമ്പോൾ അതിന്റെ കാരണം കാണിക്കുകയും മുൻകൂട്ടി അത് അതിലുള്ള ആളുകൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള അവസരം നൽകുകയും വേണം. എന്നാൽ അങ്ങനെ അല്ലാത്ത ആക്രമണങ്ങളെയൊന്നും മുൻകൂട്ടി വിവരം നൽകേണ്ട സാഹചര്യങ്ങൾ വരില്ല. അങ്ങനെ വരുമ്പോൾ ഒരു യുദ്ധത്തിനിടയിലാകുമ്പോൾ, അതായത് ഈ ഒരു ഡ്രോൺ അറ്റാക്ക് ഒക്കെ ഒരു യുദ്ധം നടക്കുന്നതിനിടയിലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരിഹരിക്കാൻ പറ്റാത്ത വലിയ നഷ്ടമായി നിലനിൽക്കുമായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. ലോകത്തെ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണം നടത്തിയ ഒരു രാഷ്ട്രമായി ഇപ്പോൾ ഇറാൻ മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇത്രയും ദൂരെയുള്ള ഒരു ഭാഗത്തേക്ക് ഇത്ര കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അയച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണം എന്നത് ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു നീക്കമായി ഇറാന്റെ ഈ നീക്കം മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്രയേലിന്റെ നഗ്നത തുറന്നു കാണിക്കുന്നതായിരുന്നു ഈ യുദ്ധം. അതായത് അമേരിക്ക ഇല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രങ്ങളുടെ സഹായമില്ലെങ്കിൽ ഇസ്രയേൽ എന്ന് പറയുന്നത് സീറോ ആണ് എന്ന് തെളിയിക്കുന്നത് തന്നെയായിരുന്നു ഈ ആക്രമണം. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba Academy. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ വൺ ടു വൺ ഓൺലൈൻ ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba Academy. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.